കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല. എന്നാലും എൻ്റെ മക്കൾക്ക് ചോറ് തിന്നണമെങ്കിൽ ചിക്കൻ വേണം.
ആ, അത് തന്നെയാണ് എൻ്റെ വീട്ടിലും കഥ. പച്ചക്കറിയൊന്നും ആർക്കും വേണ്ട. ഉണക്കമീനാണെങ്കിൽ ആർക്കും പറ്റണേ ഇല്ല. ഓലൊക്കെ പ്രായത്തിൽ നമ്മളെന്താ തിന്നതെന്ന് എനിക്ക് നല്ല ഓർമ്മല്ല പൂ.
ആ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതൊന്നും മറക്കാൻ കഴിയൂലല്ലോ.
എന്നാലേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു അനുഭവവും ഇല്ല. തക്കാളിൻ്റെ ഒരു വെള്ളവും ഉണക്കമീൻ്റെ ഒരു കഷ്ണവും ഉണ്ടെങ്കിൽ എനിക്കും പെണ്ണുങ്ങൾക്കും നല്ലോണം ചോറിറങ്ങും. പക്ഷെ കുട്ടികൾക്കൊന്നും ഒരു ഉരുള അങ്ങോട്ട് ഇറങ്ങൂല. ഓൽക്ക് ഇറച്ചിയോ മീനൊക്കെ വേണോ. ഇത്ര കാലം ഓല ആഗ്രഹമൊക്കെ നമ്മൾ നടത്തി കൊടുത്ത്. ഇപ്പൊ കാലം മാറിയില്ലേ, കയ്യിൽ പൈസ ഇല്ല, എന്തെടുത്ത് ഇറച്ചിയും മീനൊക്കെ വാങ്ങുക.
ചെങ്ങായിമാരൊപ്പം കമ്പനി കൂടി ഹോട്ടലിൽ പോയി ഫാസ്റ്റ് ഫുഡ് അടിച്ച് ശീലായിപ്പോയി മക്കൾക്ക്. അതുകൊണ്ട് പുരയിലുണ്ടാക്കണേലൊന്നും ഓൽക്ക് രുചിയില്ല. അതുകൊണ്ടാണ് മക്കൾക്ക് പിരാന്താണ്.
ഹും, എന്നാലേ മക്കളാ പിരാന്തനെ ഞാൻ നിന്ന് കൊടുക്കൂല. മൊബൈലിൽ തോണ്ടി കളിക്കണ സമയം കൊണ്ടേ നാല് വിത്ത് നട്ടാൽ നാളെ പട്ടിണി കിടക്കാതെ ജീവിക്കാന്നുള്ളത് ഞാൻ ഓലെ പഠിപ്പിക്കും.